നമസ്കാരം. ഈ നിമിഷം ഞാനറിയുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. ഈ ചോദ്യത്തിന് മറുപടി കണ്ടെത്താൻ മനസ്സിനെ കൂട്ടുപിടിക്കേണ്ട. അവയർനെസ് പ്രാക്ടീസാണിത്. നിങ്ങൾക്ക് ബോധത്തോടെ ജീവിക്കുവാൻ ഈ പ്രാക്ടീസ് നിങ്ങളെ സഹായിക്കും. ഇതിന് മൂന്ന് സ്റ്റെപ്പുകളുണ്ട്. ഇത് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്കും എന്നും നിലനിൽക്കുന്ന ആനന്ദത്തിലേക്കും നമ്മളെ നയിക്കും. സ്റ്റെപ്പ് വൺ, ഞാനറിയുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. സ്റ്റെപ്പ് ടു, അവബോധത്തെ അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിനെ ശ്രദ്ധിക്കുക. സ്റ്റെപ്പ് ത്രീ, ഉപബോധ മനസ്സായി തുടരുക. ഓരോ തവണയും ഈ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ വിചാരങ്ങളിൽ നിന്നും മനസ്സിൽ നിന്നും മാറ്റി അവബോധത്തിൽ എത്തും. എനിക്ക് അവബോധമുണ്ടോ എന്ന് ചോദിക്കുന്ന നിമിഷം ആ ബോധത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. തൊട്ടു പുറകെ ഒരു ചിന്തയുമായി മനസ്സും എത്തും. അങ്ങനെയെങ്കിൽ ആ ചോദ്യം ഒന്നുകൂടി ആവർത്തിച്ച് പറയുക. ചോദ്യം ആവർത്തിച്ച് പറയുന്നതനുസരിച്ച് നിങ്ങൾ അവബോധത്തിലിരിക്കുന്ന സമയവും വർദ്ധിക്കും. അപ്പോൾ ചിന്തകളും മനസ്സും നിശബ്ദമാകും. ഞാൻ അവബോധത്തിലാണോ എന്ന് സ്വയം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് ആശ്വാസമായിരിക്കും. ഈ ചോദ്യം ആവർത്തിക്കുമ്പോഴുള്ള ആശ്വാസം മൃദുലവും ശാന്തവുമായ സന്തോഷമായി മാറും. മനസ്സ് പിന്നിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഉപബോധം മുന്നിൽ നിൽക്കും. അപ്പോൾ ശാന്തിയും സന്തോഷവും ഉണ്ടാകും. അവബോധത്തിന് രൂപമില്ല, അതിനെ മുറുകെ പിടിക്കാൻ സാധിക്കില്ല. സ്നേഹം പോലെയാണത്. സ്നേഹമെന്ന വികാരം ഹൃദയത്തിൽ നിറയുന്നത് അനുഭവിക്കാം, പക്ഷേ കയ്യിലെടുക്കാൻ സാധിക്കില്ല. അവബോധത്തിൻ്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. ജീവിതം ശരിക്കും ഒരു വിസ്മയമായി മാറും. ഇങ്ങനെ ദിവസവും ഒരു അഞ്ച് മിനിറ്റെങ്കിലും ചെയ്താൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. Thank you.